വരുന്നോല് മുഴുവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് karuvarakundu ബസ് സ്റ്റാൻഡിലും പഞ്ചായത്തിലും ഓഫ് റോഡുകൾ ഇങ്ങനെ നിരന്നിരിക്കണെന്നുള്ളത്. എന്താ സംഭവം എന്ന് അറിയങ്ങള്? നമ്മുടെ karuvarakundu പഞ്ചായത്തില് നമുക്കറിയാം, നമ്മുടെ തൊട്ട പഞ്ചായത്തായ കാളിയ വടക്കാക്കുണ്ടില് പാറശ്ശേരി ഭാഗത്ത് കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അപ്പൊ ഈ ഒരു കടുവ ഇല്ല, ഈ ജന്തുക്കൾ കടുവ പോലത്തെ, പന്നി പോലത്തെ, അതുപോലെ തന്നെ ആന കാര്യങ്ങളൊക്കെ താവളം അടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മുടെ ഈ തോട്ടം തൊഴിലാളി മേഖലകളിൽ, തോട്ടം മേഖലകളിൽ കാട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അതിന്റെ ഒരു മീറ്റിംഗ്, അടിയന്തര മീറ്റിംഗ് ഒക്കെ പഞ്ചായത്തിൽ കൂടിയിരുന്നു. അത് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ ഓഫ് റോഡുകളുടെ സഹായം karuvarakundu ഗ്രാമപഞ്ചായത്ത് തേടിയിരിക്കുകയാണ്. അപ്പൊ അവരെയും കൊണ്ട് പോയിട്ട് തോട്ടം ഉടമകളെ കണ്ടിട്ട് കാട് വെട്ടാനുള്ള ഒരു നോട്ടീസ് കൊടുക്കാൻ വേണ്ടി.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സഹായത്തിന് വേണ്ടി നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ രണ്ടാം പ്രാവശ്യമാണ് ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുന്നത്. ആദ്യം നമ്മുടെ പ്രളയത്തിൽ മഹാ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നമ്മുടെ ആളുകളെ മടക്കുകളിൽ നിന്ന് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ KL10 offroad club നിങ്ങൾ വലിയ സഹായമാണ് ഗ്രാമപഞ്ചായത്തിന് അന്ന് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഒരു സഹായത്തിന് വേണ്ടിയാണ് കൂടെ ഇന്ന് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ മലയോര മേഖലയിൽ വന്യജീവികളുടെ, പ്രത്യേകിച്ച് കടുവയുടെ അക്രമത്താൽ നമ്മുടെ അടുത്ത പഞ്ചായത്തിൽ ഒരാൾ മരണപ്പെടുകയും ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ അതിർത്തികളിലാണ് ഇപ്പോൾ വീണ്ടും ആ കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ മുതൽ അതിനെ പിടിക്കുന്നതിനാവശ്യമായുള്ള നടപടികളുമായി വനപാലകർ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സംയുക്തമായിട്ടുള്ളൊരു യോഗം ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ആ യോഗത്തിൽ നമ്മൾ ആ തീരുമാനം എന്ന് പറയുന്നത് വനാതിർത്തി പങ്കിടുന്ന വാർഡുകളിൽ PRT ഈ വനപാലകരെ സഹായിക്കുന്നതിനാവശ്യമായിട്ട് നമ്മൾ ഓരോ വാർഡിലും ഒരു 15 അംഗ ടീമിനെ നമ്മൾ പിന്നെ സജ്ജമാക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റുമായി ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ ഒരുപാട് കാടായി, വൻ കാടുകളായി മാറിയിട്ടുണ്ട് ഈ തോട്ടം ഉടമകൾ അത് ശ്രദ്ധിക്കാതെ. അപ്പോൾ അത്തരം തോട്ടം ഉടമകൾക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അവരുടെ ഒരു അറിയിപ്പ്, അടിയന്തരമായി അത് കാട് വെട്ടി മാറ്റണം എന്നുള്ളൊരു അറിയിപ്പ് നൽകുക. അതോടൊപ്പം തന്നെ ഒരുപാട് മുകളിലും ഈ വനാതിർത്തിയിൽ ഒക്കെ താമസിക്കുന്ന അന്യ സംസ്ഥാനക്കാരുമായിട്ടുള്ള അല്ലെങ്കിൽ കർഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകുക. ആ ഒരു ദൗത്യമാണ് നിങ്ങളെ, ആ ദൗത്യത്തിന് വേണ്ടിയുള്ള സഹായമാണ് നിങ്ങളോട് ഗ്രാമപഞ്ചായത്ത് അഭ്യർത്ഥിക്കുന്നത്. ഇപ്പോൾ നമ്മൾ 10-15ഓളം വണ്ടികൾ നിങ്ങളതിന് സജ്ജരായി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് നിങ്ങൾ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അവർ നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുകയാണ്. ഇതിന് ഈ നമ്മൾ പോകുന്നത് മഞ്ഞൾപ്പാറ പാന്ത്ര കേരള എസ്റ്റേറ്റിൽ നിന്ന് മഞ്ഞൾപ്പാറ ഇന്നലെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്താണ്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് ഇത്തരം തോട്ടങ്ങളുള്ളത്. ആ തോട്ടം ഉടമകൾക്കാണ് നമ്മൾ ഈ നിർദ്ദേശം നൽകുന്നത്. അവിടെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന തൊഴിലാളികൾക്കും അവർ സുരക്ഷിതമായി രാത്രി സമയങ്ങളിലൊക്കെ പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശവും കാര്യങ്ങളും കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്. മറ്റു കാര്യങ്ങൾ വൈസ് പ്രസിഡന്റ് സംസാരിക്കും.
ലോകത്ത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്, സംശയമല്ല. തീർച്ചയായിട്ടും ഇപ്പൊ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് സാധിക്കുന്ന എല്ലാ രൂപത്തിലും. ആള് മരണപ്പെട്ടത് കാളികാവ് പിന്നെ പഞ്ചായത്തിലാണെങ്കിലും നമ്മുടെ തൊട്ട അടുത്ത പ്രദേശത്താണ് ഈ സ്ഥലം. മാത്രമല്ല, ഇന്നലൊക്കെ ഈ പുലിനെ കണ്ടിട്ടുള്ളതും കടുവനെ കണ്ടിട്ടുള്ളതും അതിന്റെ പ്രതിരോധ പ്രവർത്തനമൊക്കെ നടക്കുന്നത് നമ്മുടെ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊക്കെ എല്ലാവരും വന്ന് ഒരുമിച്ച് കൂടി അതിനെ കൂട്ടിലടക്കുന്നവരെ പിടിച്ചു കൊണ്ടുപോകുന്നവരെ ഒരു സേവനമാണ് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ സഹായ അഭ്യർത്ഥി എത്തിച്ചേർന്നിട്ടുള്ളത്. വന്ന എല്ലാവരെയും KL 10.
എന്തായാലും പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ സെക്രട്ടറി അസീന മേഡം, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മുടെ ഷീന ജിൽസ്, നുഹുമാൻ, മെമ്പർ നുഹുമാൻ, അതുപോലെ തന്നെ മെമ്പർ സാജിദ, മെമ്പർ കുഞ്ഞാണി, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് KL10 off റോഡിൻ്റെ ടീമും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് പോന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അല്ല, എങ്ങനെ
കാരണം
എങ്ങനെ എങ്ങനെ എന്താ നിങ്ങൾ പറഞ്ഞേ?
ഈ പറഞ്ഞ ഈ പനന്റെ സ്പോട്ടിലായിരുന്നു സാധനം കിടന്നിരുന്നത്.
ആ
പിന്നെ കടുവ കിടന്നില്ല, റോഡാണ് കണ്ടത്.
ആ ആ അപ്പോൾ അവിടെ താഴെ ആളുകൾ അങ്ങനെ.
ആ, അതിന് റോഡാണ്, മെയിൻ റോഡാണതേ. ആ, ഈ പന, ഈ ടീച്ചറെ, ഈ പന അതിന് റോഡിലായിരുന്നു കടുവ കിടന്നത്.
ഇപ്പം നമ്മളത് വന്ന റോഡാണ്, ഇന്നലെ കണ്ട റോഡാണ് അല്ലേ?
ആ റോഡ് നമ്മൾ ഇന്നലെ നിന്ന റോഡാണ്.
ആ,
നമ്മൾ അപ്പുറത്താ നിന്നല്ലേ അവിടെ?
ആ, നമ്മൾ ഇന്നലെ നിന്ന ആൾക്കാരൊക്കെ അവിടെ നമ്മൾ നിന്നിരുന്നത്.
ആ, നമ്മൾ ഇന്നലെ അവിടെ നിന്നേ, അപ്പുറം വഴി കയറി വന്നു.
അവിടെ ആളുണ്ടല്ലേ?
ആ, ഈ സാധനം ഇതിലെങ്ങനെ പോയിട്ട് അങ്ങ് അവിടുത്തെ തന്നെ കണ്ടു.
ആ ആ ആ ആ ആ
ആ റബ്ബർ വരെ കണ്ടു ഈ സാധനത്തിനെ. ഫോറസ്റ്റുകാർ മൂന്നാളും ഇവിടെ മുകളിലുണ്ട് തോക്കുണ്ട്.
ആ പിന്നെ
ഒരു ചെറുക്കം മരത്തി മണ്ടിമ്മ മരത്തുമ്മ കയറി വണ്ടിയാണ്ട്.
കയറി.
മരത്തുമ്മ കയറി.
ആ, മരത്തുമ്മ കയറി.
ആ, അപ്പുറത്തുണ്ടായിന് മണ്ടി ചെയ്തു.
മൂന്ന് ഫോറസ്റ്റുകാർ അപ്പുറത്തുണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വണ്ടി ആ ചെറുക്കൻ മരത്തുമ്മ കയറി ചെയ്തു. പിന്നെ അതിന് ശേഷം 2-3 മണിക്കൂർ കൊണ്ട് ഫോറസ്റ്റുകാർ വരുന്നുണ്ട്.
അപ്പോൾ
ഇതിലങ്ങോട്ട് പോയി. ഞങ്ങൾ പറഞ്ഞോട് അതിൽ പോയി കടുവ അങ്ങോട്ടാ പോയിക്കുന്നത്. ആ കടുവ നേരത്തെ ആദ്യം ഇറങ്ങി. പിന്നെ രണ്ടാമത് കണ്ടേ നമ്മൾ കൊണ്ടുകൊടുക്കലൊക്കെ.
നിങ്ങൾ സ്പോട്ട് ഉണ്ടായിനോ? ഒപ്പം ഉണ്ടായില്ലേ?
ആ, നമ്മൾ പുറമേക്കണ്ടല്ലേ.
ആ ആ ആ ആ
അല്ല, അത് കഴിഞ്ഞാണോ ഈ ചപ്പാത്തി കണ്ടെന്നും പറഞ്ഞ് രാത്രി നമുക്ക് പറഞ്ഞത്?
ആ, അത് കഴിഞ്ഞാ ആ ആ
നിങ്ങളെ പേര്?
എൻ്റെ ഒരു മാനപ്പ.
ചപ്പാത്തി നമ്മൾ അവിടെ വന്നിട്ട് എല്ലാരും ഇവിടുന്ന് പോണോന്നും പറഞ്ഞിട്ട്
മാൻപല. ആ,
ആ, പിന്നെ രണ്ടാമത് രാത്രി.
രാത്രിയില്.
അതെ, സംഭവം അവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കീപ്പിട്ട് ഇറങ്ങിക്കണേ. ഞങ്ങൾ പറഞ്ഞു ആ താഴത്തൂരും തരണം ഇവിടെയും തരണം എന്നൊക്കെ പറഞ്ഞോളൂ.
അങ്ങോട്ട് ഇറങ്ങിയല്ലേ?
ഷോല് കേൾക്കണ്ടേ.
ആടാ സഹായി.
ആ പിടിച്ചിരുന്നോ? ആന തള്ളിയിട്ട മരാന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ കടതൊക്കെ പ്രൈവറ്റ് സ്ഥലങ്ങളാണ്. നിങ്ങൾ എങ്ങനെ ഈ പുലി ആനയും ഒന്നും ഇല്ലാക്കുക. കണ്ടോ നിങ്ങൾ?
അവിടെ അവിടെ
കണ്ടോ ബ്ലോക്ക്? ഇത് ആന തള്ളിയിട്ടാണ്. ആന ചൊറിഞ്ഞ്. ആ ആന പാട് ആന.
അടി വെട്ടുകൊടുക്കുക.
പിന്നെ കാല് നാസാക്കല്ലേ. അപ്പം സംഭവം ഇങ്ങനത്തെ കാടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വരും, പിടിക്കും. സിറോ കൊയങ്ങിയോ? പടച്ചോനെ, എന്നാ പോര്, കൊയങ്ങിയ മാതിരി നിക്കണ്ട, ഇങ്ങോട്ട് പോര്. ആ ആ വീരപ്പനെവിടെ? അതിന് വീരപ്പനാ? കടുവയും പുലിയും ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളടുത്തേക്ക് വരിക. കുഞ്ഞാനേക്കോ, ഇതെന്താ ഗ്ലൂക്കോസ് ആണോ?
ഗ്ലൂക്കോസൊന്നും വേണ്ട. അതായത് നല്ല ഹൈറ്റാണ്.
ഹൈറ്റാണ്.
karuvarakundu പഞ്ചായത്തിലെ നമ്മളിപ്പം ഇന്നീ ക്ലബിൻ്റെ ആളുകളെ ആ ജീപ്പിലാണ് പോകുന്നത്.
ആ കേട്ടൻ ക്ലബ്ബ്.
ആ കേട്ടൻ ക്ലബിൻ്റെ കെയറോപ്പിലാണ് പോകുന്നത്.
ആ
അപ്പോൾ ഞാൻ 2-3 വളവ് ഇറങ്ങി നടന്നു.
നടന്നു, അതാണ്
അതിൻ്റെ ക്ഷീണപ്പണം വിത്തറിഞ്ഞതാണ്.
വിട്ടറിഞ്ഞിട്ടില്ല.
നിങ്ങൾ പോവുകയാണെങ്കിൽ പൈക്കോളിന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഞാനീ
കടുവ, അപ്പം കടുവക്ക് നല്ല ഇരയാവും.
മരത്തുമ്പോൾ കിടന്നുറങ്ങും.
അല്ല കടുവ
അല്ല, അത്രയും ടൈറ്റുണ്ട്, അത്രയും ഗതികേട് പിടിച്ച റോഡാണിത്.
തന്നെ അതല്ല.
അതായത് ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാലേ, ആന, കടുവ, ഇവിടുത്തെ കൃഷിക്കാർ ഇവിടേക്ക് നടന്നു വരുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ ആ ആ
അതായത് ഈ അടിക്കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയാൽ ആർക്ക് നടന്നു പോരാനേലും പറ്റും, പേടിച്ചാതെ പോരാ.
ആ ആ പേടിച്ചാതെ പോരാക്കും പോലെ. അപ്പം ഈ ആ
അപ്പം നിർബന്ധമായിട്ടും karuvarakundu ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിക്കാട് വെട്ടാൻ വേണ്ടി നിർബന്ധിച്ചിരിക്കണം.
ആ
എന്താ വെച്ചാൽ, കാരണം ഇതിൻ്റെ മുതലാളിയോ റൈറ്ററോ ഒന്നും ആ സമയത്ത് ഇവിടെ ഉണ്ടാവില്ല.
ആ ആ അതുണ്ടാവൂല.
പാവപ്പെട്ട തൊഴിലാളിയാണ് അവൻ്റെ ബ്ലോക്കിലേക്ക് എത്തിച്ചേരേണ്ട ഡ്യൂട്ടി ഓൻ്റെതാണ്.
ഇര തേടി വരുന്ന പുലി കെണി തേടി.